നമുക്കൊക്കെ വ്യക്തിപരമായി എനിക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം നൂറുകണക്കിന് ഫോറസ്റ്റുകാരും വാഹനങ്ങളും കുങ്കിയാനയും എല്ലാം കൂടി വന്നപ്പോൾ എന്തൊക്കെ ഇവിടെ നടക്കും എന്നൊരു തോന്നലുണ്ടായി. പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ പിന്നെയാണ് മനസ്സിലാകുന്നത്, ഇവരെത്ര പേര് വന്നാലും ഈ കടുവയോ പുലിയോ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഇവിടെ ശൈലേഷ് പറഞ്ഞതുപോലെ എനിക്കത് തോന്നാൻ തുടങ്ങിയത് പാന്ത്രയിൽ നിന്ന് കണ്ണത്ത് മലവാരം എസ് വളവിൽ വെച്ച് കടുവയെ കണ്ടു എന്ന് പറഞ്ഞ് അവിടുന്ന് ആളുകൾ വിളിച്ച ഉടനെ തന്നെ ഞാൻ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ വിളിച്ചു. വിളിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ ഇപ്പം തന്നെ അറിയിക്കുക എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ കണ്ണത്ത് മലവാരത്തിലേക്ക് പോവുക എന്ന്. നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ കാളികാവിൽ നിൽക്കുന്ന മലയോര മേഖലയിൽ ജോലി ചെയ്യേണ്ട ഫോറസ്റ്റിന് എങ്ങനെയാണ് കണ്ണത്ത് മലവാരത്തേക്ക് പോകേണ്ടത്, എങ്ങനെയാണ് അടക്കാക്കുണ്ടിലേക്ക് പോകേണ്ടത്, എങ്ങനെയാണ് കൽക്കുണ്ടിലേക്ക് പോകേണ്ടത് എന്ന് പോലും അറിയില്ലെങ്കിൽ എന്ത് പ്രൊട്ടക്ഷനാണ് ഇവർ ജനങ്ങൾക്ക് നൽകാൻ പോകുന്നത്? ഇനി റൂട്ടൊക്കെ പറഞ്ഞു കൊടുത്തു. അവിടെ ചെന്നപ്പോഴോ എന്താ സ്ഥിതി? കഴിഞ്ഞ ദിവസം എം എൽ എ ഞങ്ങളൊക്കെ ആ സ്ഥലത്ത് പോയി. നമ്മൾ ഇവിടെ നിന്നാൽ ആ ആ പ്ലാവ് നിൽക്കുന്ന അത്ര ദൂരത്ത് നിന്നാണ് ഈ കടുവയെ ഈ അവിടെ മൂത്രമൊഴിക്കാനിരുന്നപ്പോൾ ഒരു സഹോദരൻ കാണുന്നത്. അപ്പോഴാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോഴാണ് അവിടെ ഫോറസ്റ്റ് ചെല്ലുന്നത്. ചെന്നിട്ട് ഈ ചെന്ന ഫോറസ്റ്റുകാരൻ്റെ കയ്യിലൊരു തോക്കുമുണ്ട്. ഇയാൾ ഈ തോക്കും പിടിച്ച് നിൽക്കുക എന്നല്ലാതെ ഇയാൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. എന്തിനാണ് നൂറുകണക്കിന് തോക്കും ആനയും കുതിരയും ഒക്കെ വന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ തോക്കും പിടിച്ച് നിൽക്കുന്ന ഫോറസ്റ്റുകാർക്ക് കയ്യിൽ തോക്കുണ്ട് എന്നല്ലാതെ വെടിവെക്കാനുള്ള അധികാരമില്ല. പിന്നെ എന്തൊരു തേങ്ങയ്ക്കാണ് ഈ തോക്കും പിടിച്ച് നടക്കുന്നത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എന്തിനാ ഇത് പിടിച്ച് നടക്കുന്നത്? അയാൾക്ക് വെടിവെക്കണം എന്നുണ്ടെങ്കിൽ മേലെന്ന് ഓർഡർ വരണം. ഓർഡർ വരും പോലെ കടുവ അങ്ങനെ നിന്ന് കൊടുക്കുക, നിങ്ങൾ ആ നിയമമൊക്കെ പാസ്സാക്കി വരിക, ഞങ്ങൾക്ക് നിന്ന് തരാ എന്ന് പറഞ്ഞ് നിൽക്കുമോ? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വൈൽഡ് പ്രൊട്ടക്ഷൻ ആക്ടാണ് ഈ പറയുന്നത്. ഇവിടെ എന്തിനാ നിയമമില്ലാത്തത്? ഇവിടെ എന്തിനാ നിയമമില്ലാത്തത്? മനുഷ്യന്മാരെ വെടി വെടിവെച്ചു കൊല്ലാൻ ഇന്ത്യയിൽ നിയമമുണ്ടോ? കഴിഞ്ഞ ആറേഴ് കൊല്ലക്കാലത്തിനിടയിൽ നമ്മുടെ ഈ കേരളത്തിൽ എട്ട് മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊന്നു. പച്ച മനുഷ്യന്മാരെയാണ് വെടിവെച്ചു കൊന്നത്, മാവോയിസ്റ്റുകളെയാണ് വെടിവെച്ചു കൊന്നത്. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ എവിടെയെങ്കിലും മനുഷ്യന്മാരെ വെടിവെച്ചു കൊല്ലാൻ ഓർഡർ ഉണ്ടോ? പിന്നെന്തിനാ വെടിവെച്ചു കൊന്നത്? അവരെ വെടിവെച്ചു കൊന്നപ്പോ പറഞ്ഞത് ഇവര് സമൂഹത്തിന് ഭീഷണിയാണ്. ആര്? ഈ മാവോയിസ്റ്റുകൾ. ആ മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊല്ലാൻ നിയമമില്ലാത്ത നാട്ടിൽ അവരെ വെടിവെച്ചു കൊന്നുവെങ്കിൽ ഈ പച്ച മനുഷ്യനെ, ഗഫൂറിനെ നമുക്ക് പറയുമ്പോൾ പ്രയാസമുണ്ട്. ആ സഹോദരനെ കടിച്ച് കീറി കടുവയ്ക്ക് വയറ് നിറഞ്ഞപ്പോഴാണ് ബാക്കി ഇട്ടുപോയത്. എന്നിട്ട് ഇപ്പോഴും ഉണ്ടല്ലാത്ത തോക്കുമായി നടക്കുകയാണ്. ഫോറസ്റ്റ് വിചാരിച്ചാൽ ഇവിടെ കൊണ്ട് വയനാട്ടിലല്ലേ സാർ, ഒരാൾ ഒരു നമ്മൾ നോക്കി നിൽക്കുമ്പോൾ, നമ്മളെല്ലാം നോക്കി നിൽക്കുമ്പോൾ കണ്ടു അവിടെ ഒരു കടുവയെ കൊന്നല്ലോ. കടുവയെ കൊന്നപ്പോ എന്താ കാരണം പറഞ്ഞത്? ആക്രമിക്കാൻ വന്ന ഫോറസ്റ്റിനെ അപ്പൊ ഞങ്ങൾ വെടിവെച്ചു. ആ ഇങ്ങളെ ആക്രമിക്കാൻ വന്ന ഇവിടെ വെടിവെച്ചു കൊല്ലാൻ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമല്ലേ, അപ്പൊ അതിനെ കൊല്ലാൻ പറ്റുമോ? ഇവിടെ ഇവർ വിചാരിച്ചാൽ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവർക്ക് തോക്കും ഉണ്ടയും കൊടുത്തു വിട്ട് ഇവർ വനത്തിൽ കയറി കടുവയെ കണ്ട് കടുവയെ വെടിവെച്ചാൽ എന്തുകൊണ്ട് വെടിവെച്ചു എന്ന് ചോദിക്കുമ്പോ ഇവർ പറഞ്ഞാൽ മതി, ഞങ്ങൾ മയക്കുവെടി വെക്കാൻ പോയതാണ്, പക്ഷെ ഞങ്ങളുടെ മേത്തേക്ക് വന്നപ്പോ ഞങ്ങൾ ഉണ്ടിട്ട് വെടിവെച്ചു എന്ന് പറഞ്ഞാൽ ഇവരെ ഹിംസിക്കുവോ? ആരെയാണ് നിങ്ങൾ പൊട്ടനാക്കുന്നത്? ആ രീതിയിലുള്ള വേഷം കെട്ടലൊന്നും വേണ്ട. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഒരു പത്ത് ദിവസം കൂടി ഞങ്ങൾ ക്ഷമിക്കും. അതിനുശേഷവും ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല എങ്കിൽ അടക്കാക്കുണ്ട്, പാന്ത്ര, പാറശ്ശേരി മേഖലയിലുള്ള കൂടും ചട്ടിയും കുടുക്കയെടുത്ത് നിങ്ങളെ ഞങ്ങൾ ആട്ടിവിടും. ഇവിടെ ഒന്നാം നമ്പർ ഉന്നമുള്ള നല്ല നാടന്മാരുണ്ട്, തോക്കുമുണ്ട്. എങ്ങനെയാണ് ഇതിനെ കൊല്ലുക എന്ന് ഞങ്ങൾ കാണിച്ചു തരും. അവിടെ ഗവൺമെന്റിനോട് ഇപ്പൊ ഒരു നിവേദനം കൊടുത്താൽ പെട്ടെന്ന് ഈ നിയമം മാറ്റി കൊണ്ടുവന്നിട്ട് ഇവിടെ കടുവയെ പിടിക്കാനൊന്നും പറ്റി നിൽക്കുമെന്നില്ല, വരുമായിരിക്കും, വരട്ടെ, അതുവരെ അവിടെ കാത്തിരിക്കാൻ പറ്റുമോ? കേരള ഗവൺമെന്റിനോട് എനിക്കുള്ള അഭ്യർത്ഥന, ഇവിടെ കടുവയെ കൊല്ലണം. കടുവയെ കൊല്ലാൻ ഫോറസ്റ്റിന് കഴിയില്ലെങ്കിൽ നാട്ടുകാർ കൊല്ലും. ആ നാട്ടുകാർ കൊല്ലുമ്പോ ആ കൊല്ലുന്നവനെ പിടിക്കാൻ വന്നാൽ ഈ കാളികാവ് karuvarakundu ജനങ്ങൾ ഒറ്റക്കെട്ടായി അവരുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിനെല്ലാം.